ലൈഫിൽ നമ്മളേ
വോട്ട് ചേർക്കാൻ നമുക്കൊരു ഒ ടി പി വരുമല്ലോ. അപ്പം എൻ്റെ ഇത് സിം വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ഡിഗ്രിയാണ് ഇപ്പോ. അപ്പൊ നമ്മൾ ഗുൽമർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫേസിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. ഓയ്
Voyagergramിന്റെ സെക്കൻഡ് ഫേസ് ആണ് ഇവിടേക്കുള്ളത്. അടിപൊളി.
ഞാൻ എനിക്ക് പേഴ്സണലി എനിക്ക് ഷെഫീഖിനെ അറിയണോണ്ട് ഞാൻ പറയാണ്, ഷെഫീഖിന്റെ കൂടെ ട്രിപ്പ് പോയിക്കോളി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ ഗുൽമർഗിലേക്ക് പോവാണ്. പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഇവിടുന്ന് റെഡി ആവണൊക്കെ ഒന്ന് കണ്ടുവരിട്ടോ. പോട്ടെ പോട്ടെ. Good morning, good morning. പിന്നെ ഗ്ലൗസ്, ജാക്കറ്റ്, മഫ്ലർ, എന്തെങ്കിലും വിന്റർ ക്ലോത്ത് വേണമെങ്കിൽ പുറത്തുണ്ട്, വാങ്ങാം കേട്ടോ. ആ അവിടെ ഓയ്
ഇവന്റെ വീഡിയോ എടുത്തോ. അതൊക്കെ പോക്കറ്റ് കേട്ടെ പായിലല്ല.
പോട്ടെ പോട്ടെ. പോവാ, സെറ്റല്ലേ? കോസ്റ്റ്യൂമൊക്കെ സെറ്റായല്ലോ. അവിടെ ഓയ് പോവാ, എന്നാ പോവാ പോവാ. അവിടെ പോവാ പോവാ, വണ്ടി കയറി വണ്ടി കയറി. അങ്ങനെ പോലെ അവിടെ അവിടെ പോവാ. ഓയ്.
അങ്ങനെ നമ്മൾ സോനമർഗിലേക്ക് പോവാണ്. അപ്പോൾ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേര്, ഒന്ന് നമ്മുടെ സുഹൃത്ത് വാജിദും ഓൻ്റെ കസിനുമാണുള്ളത്. പിന്നെ നമ്മുടെ ഡ്രൈവർ ബിലാലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി സോനമർഗിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ അവിടെയുള്ള അവിടെ എത്തുന്നവരുള്ള കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മളിപ്പോ ഗുൽമർഗിലെത്തി, ഏ ടങ്മർഗിലെത്തി. ഇനി ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ അവിടുന്ന് ഇവിടുന്ന് പോകും. ഓക്കെ, നമ്മൾ ഇങ്ങനത്തെ കോട്ടൊക്കെ ഇട്ടു. പിന്നെ എത്ര കോട്ട് ഇതാണെങ്കിലും ഇവിടുത്തെ ഇങ്ങനത്തെ കടകളിൽ നിന്ന് റെന്റിന് സാധനം എടുക്കും. അപ്പോൾ നമ്മളത് ഇതുപോലെ നമ്മളതെല്ലാണ്. ഇനി മുതൽ നമ്മൾ റെന്റിന് എടുത്താണ്. ഇനി നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ ടങ്മർഗാണ് സ്ഥലത്ത്. ഇനി ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ഒക്കെ മുകൾക്ക് പോകണം. ഓക്കെ, സെറ്റല്ലേ?
Set set.
അപ്പോൾ നമ്മൾ ഗുൽമർഗിലെത്തി സുഹൃത്തുക്കളെ. ഗുൽമർഗ് ഇതാണ് ഫുള്ള് വറ്റി കിടക്കും. നമ്മൾ മേലെ മുകളിൽ പോകുമ്പോൾ അവിടെ വണ്ടി സെക്കൻഡ് ഫേസും ഫസ്റ്റ് ഫേസും ഒക്കെ ഇതിൽ പോയൊക്കെ ഞങ്ങൾ ഇവിടുന്ന് നേരെ എന്ത് ചെയ്യും, നടന്നങ്ങനെ പോവാം. അപ്പൊ നമ്മള് ഗണ്ടോള റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇപ്പൊ ബാക്കിൽ കണ്ടില്ലേ, ഇതേപോലെ കുറേ ആളുകൾ വന്നാണ്ട് അത് വേണോ ഇത് വേണോ വെച്ചാണ്ട് ഇങ്ങനെ വെറുപ്പിക്കും. അപ്പൊ നമ്മൾ ഗണ്ടോള ടിക്കറ്റ് ഉണ്ടെങ്കിൽ പോകേണ്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം. നേരെ എന്ത് ചെയ്യാ, അവിടെ I love Gulmarg point ഉണ്ട്, അതിൽ നേരെ അങ്ങോട്ട് പോയാൽ മതി. ആ സൈഡിലുണ്ടോ കണ്ടോ, അവിടെ നേരെ ആ റൈറ്റ് സൈഡിൽ കൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഗണ്ടോള പോയിന്റ് ഒക്കെ എത്തും കേട്ടോ. ഗുൽമർഗിന്റെ അവസ്ഥ നോക്കിയപ്പോ അപ്പൊ നമ്മൾ ഗുൽമർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഗണ്ടോള റൈഡ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഏ അപ്പൊ നമ്മൾ ഇനി നേരെ ഗണ്ടോള കയറാൻ വേണ്ടി പോവാണ്. പോട്ടെ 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 പോട്ടെ.
നമ്മളെ വീഡിയോ എടുക്കുക.
കുട്ടി കൊടുത്തു കുട്ടി കൊടുത്തു. ഇപ്പൊ കയറി ഇപ്പൊ കയറി ഇപ്പൊ കയറി. പോട്ടെ പോട്ടെ. ഓയ് അവിടെ ശരിക്കോ.
മുട്ട എടുത്തു കൊടുത്തു.
ഇപ്പൊ ഗുൽമർഗ് ഫേസ് വണ്ണിലുള്ള അവസ്ഥ ഇട്ടത് മഞ്ഞ് ഫുള്ള് പോയി. കഴിഞ്ഞ ആഴ്ച ഫുള്ള് മഞ്ഞുണ്ടായിരുന്നു, ഇപ്പൊ പോയി. സെക്കൻഡ് ഫേസിലാണെങ്കിൽ നല്ല മഞ്ഞുണ്ട്. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫേസിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. ഓയ്
Voyagergramന്റെ സെക്കൻഡ് ഫേസ് ആണ് ഇവിടേക്കുള്ളത്. അടിപൊളി. പക്ഷെ ഇതില് ഇത് നമ്മൾ ഫുൾ വോട്ട് ചേർക്കാൻ നമുക്കൊരു ഒ ടി പി വരുമല്ലോ. അപ്പൊ എൻ്റെ ഇത് സിം വർക്ക് ചെയ്യുന്നില്ലല്ലോ.
അങ്ങനെ പ്രിയപ്പെട്ടവരെ, മഞ്ഞിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓയ് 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 അവിടെ ഓയ്.
ഓയ് ഓയ്
അങ്ങനെ ഗുൽമർഗിൽ സെക്കൻഡ് ഫേസിലെത്തി. ഇവിടെയും മഞ്ഞില്ല സുഹൃത്തുക്കളെ. എന്താ ചെയ്യാ? പ്രിയപ്പെട്ടവരെ, പതിനാലായിരത്തി അഞ്ഞൂറ് ഫീറ്റ് ഉയരത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഗുൽമർഗിലെ സെക്കൻഡ് ഫേസിലാട്ടോ. എന്റെ മക്കളെ നോക്കി, കിട്ടില്ല ആംബിയൻസ്. നമ്മൾ കൂടെ വന്ന ആളുകളാണ്. അതായത് ഇവിടെ വല്ലാതെ മഞ്ഞൊന്നുമില്ല, ആ മലന്റെ മുകളിൽ മഞ്ഞുണ്ട്. പക്ഷെ നല്ല വ്യൂ കേട്ടോ, കിട്ടില്ല വ്യൂ. ലൈഫിൽ നമ്മളേ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം സുഹൃത്തുക്കളെ. നിങ്ങൾ നോക്കി നോളി. ഡിഗ്രിയാണ് ഇപ്പോ പതിനാലായിരത്തി എന്നാ വേണോ? എന്നാ പതിനാലായിരത്തി അഞ്ഞൂറ് ഫീറ്റ് ഉയരത്തിലാട്ടോ നമ്മള്. കുറച്ച് ബാക്ക് പോയിട്ട് നല്ല റീൽ എടുത്താ. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ജനുവരി പതിനഞ്ചാം തീയതിയും ജനുവരി ഇരുപത്തി ആറാം തീയതിയും നമ്മൾ കശ്മീർ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് വരുന്നുണ്ട്. പതിനാല് ദിവസത്തെ യാത്രയാണ്. ആഗ്ര, ഡൽഹി, കശ്മീർ അടങ്ങുന്ന പതിനാല് ദിവസത്തെ യാത്രയിൽ ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ല, നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡൽഹിയിലാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രീസ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആണ്. ആഗ്രയിലും ഡൽഹിയിലൊക്കെ ഫാമിലിയോടൊപ്പം നിങ്ങൾക്ക് ഡൽഹി ആഗ്ര കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ആംബിയൻസ് ആണ്. കശ്മീരിലാണെങ്കിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല വിന്റർ ക്ലൈമറ്റും അടിപൊളിയായിട്ടുള്ള മഞ്ഞ് വീഴ്ച, കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഗണ്ടോള റൈഡ്, അതുപോലെ തന്നെ കശ്മീരിലെ the famous ആയിട്ടുള്ള ഹരിസ കഴിക്കാനൊക്കെയുള്ള അവസരമാണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. ജനുവരി പതിനഞ്ചിനും ജനുവരി ഇരുപത്തി ആറിനും രണ്ട് ബാച്ചുകളാണ് പോരുന്നത്. നിലവിൽ ടിക്കറ്റുകളുണ്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. എങ്ങനെയുണ്ട്
ഓ അടിപൊളി, സെറ്റ് സെറ്റ് അടിപൊളി, സൂപ്പർ മാഗി.
മാഗി? എങ്ങനെയുണ്ട്? Super Maggi. ഇത് വീട്ടിലുണ്ടാക്കി കഴിച്ചോണ്ട് ഒരു രസം ഉണ്ടാവില്ല. ഇവിടെ തണുത്തിട്ടാണത്.
അവൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, എന്നിട്ടാണ് മാഗി ഉണ്ടാക്കുന്നത്.
ഇതാ പോവാ, പോവല്ലേ പോവല്ലേ? എവിടെ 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 ബാക്കിയെവിടെ ബാക്കിയെവിടെ? പോവാ
Set set
എന്നാ വരി. അപ്പൊ നമ്മൾ ഇവിടുന്ന് സെക്കൻഡ് ഫേസിൽ നേരെ ഇറങ്ങാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
സെറ്റ്.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്.
അപ്പൊ നമ്മൾ നേരെ ഇനി സെക്കൻഡ് ഫേസിലേക്ക്, ഫസ്റ്റ് ഫേസിലേക്ക് തന്നെ പോവാ. അപ്പൊ നമ്മളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഇനി പോവാണ്. അങ്ങനെ നമ്മൾ ഗുൽമർഗിനേറ്റ് തൽക്കാലം ഈ ട്രിപ്പ് ഇവിടെ പറയാണ്.
എല്ലാരും പോയില്ലേ അല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു?
എന്താ പറയാ, Voyagergram കൂടെ ട്രിപ്പ് വരിക അടിപൊളി ട്രിപ്പ്.
എങ്ങനെയുണ്ട്? വാജി എൻ്റെ ഫ്രണ്ടാണ്.
അടിപൊളിയാ.
അപ്പോൾ ഓനിങ്ങോട്ട് ഗുൽമർഗ് കാശ്മീർക്ക് വന്നപ്പോൾ നമ്മളെ കൂടെ നമ്മൾ ട്രിപ്പ് ഇടേണ്ട സമയത്ത് ജോയിൻ ചെയ്താണ്. ഒരു ഗസ്റ്റായിട്ട് വന്നൊന്നല്ല, ഓല് നമ്മളെ ചെങ്കളായിട്ട് വന്നാണ്. ഓനും വാജിൻ്റെ കസിനാണത്. എങ്ങനെയുണ്ട് സത്യത്തിൽ?
സെറ്റ് സംഭവം അടിപൊളിയാണ്.
നോട്ടീസ് ആളുകൾ നമ്മളെ കൊണ്ടുനടക്കണൊക്കെ ഓക്കെ ആണോ?
ഞാൻ ഫേസ് വണ്ണുക്കും ടൂക്കും പോയിട്ടില്ല, പക്ഷെ പോയ ആളുടെ ഇജ് പറഞ്ഞോളാം.
ഫേസ് ടു അടിപൊളി. ഫേസ് ടു
അല്ല, Voyagergram എങ്ങനെയുണ്ട് ചോദിക്കണത്?
Voyagergram അടിപൊളി. നിങ്ങളെ ഇതൊക്കെ സർവീസൊക്കെ അടിപൊളി.
ഓക്കെ ആണോ?
ഓക്കെ.
അപ്പം നമ്മൾ നേരെ പോവാണ്. ഓക്കെ,
ഞാൻ എനിക്ക് പേഴ്സണലി എനിക്ക് ഷെഫീഖിനെ അറിയണോണ്ട് ഞാൻ പറയാണ്, ഷെഫീഖിന്റെ കൂടെ ട്രിപ്പ് പോയിക്കോളി, ട്രിപ്പ് അടിപൊളി. ഞാൻ അവനോട് ട്രിപ്പ് ഞാനിങ്ങനെ ഓൻ്റെ പാക്കേജിൽ വന്നിട്ടില്ല, പക്ഷെ അവൻ്റെ കൂടെ വേറെ പോയിട്ടുണ്ട്. ആര് വന്ന വെച്ച് പറയാണ്, നല്ല ഫണ്ണായിട്ട് ട്രിപ്പ് പോയി പോരാ.
വൈബല്ലേ?
ഓ
എനിക്കിന്ന് ബ്രോസ്റ്റ് ഉണ്ട്. ഈ വരുന്ന ഡിസംബർ രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും തീയതികളിൽ കാശ്മീരിൽ നമ്മളെ വിവിധ ഗ്രൂപ്പുകൾ നടക്കുന്നുണ്ട്. സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള പല സ്ഥലങ്ങളിലും വന്നിട്ടുള്ള ആളുകൾ കൂടി ചേർന്നുണ്ടാവുന്ന നമ്മളെ Voyagergram highlight event ആയിട്ടുള്ള പതിനാല് ദിവസത്തെ ഇവന്റിലെ ലാസ്റ്റ് കാശ്മീർ ഡെസ്റ്റിനേഷനിലേക്കാണ് ആളുകൾ എത്തുക. അപ്പോൾ ആ ഒരു ഡേറ്റിലേക്ക് നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ കൂടെ കാശ്മീർ മാത്രം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഗുൽമർഗിനോട് വിട പറഞ്ഞ് നമ്മൾ പോവാണ്. എന്റെ മക്കളെ വ്യൂ നോക്കി, കിട്ടില്ല വ്യൂ. എങ്ങനെണ്ടായിരുന്നു? എങ്ങനെണ്ടായിരുന്നു? ഓയ്, എങ്ങനെണ്ടായിരുന്നു
അടിപൊളി, സൂപ്പർ.
ഗുൽമർഗ്?
തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അടി ഓ
ഉണ്ടോ? ബസ് വരും. അങ്ങനെ നമ്മൾ ബസ് എത്തി. എന്നാ വായോ വായോ വായോ, പോട്ടെ പോട്ടെ. ഓക്കെ അല്ലേ? വേണ്ടേ?
എത്ര നേരമാണ് ഇവിടെ നിൽക്കുന്നത്? എത്ര നേരം നിൽക്കുന്നത്?
ഓയ് ഓയ്, എത്തല്ലേ? അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മളെ റൂമിലേക്ക് പോവാണ്. ഇനി നാളെ നമ്മൾ സോൻമാർഗോ പഹൽഗാം ഏതെങ്കിലും അടുത്ത സ്ഥലത്ത് കാണാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.